Pahalgam ഭീകരാക്രമണത്തിന്റെ ഇരകളുടെ പ്രതീകമായി മാറുകയാണ് ഹിമാൻഷി എന്ന 24-കാരി. വിവാഹം കഴിഞ്ഞ് 6 ദിവസം മാത്രം പിന്നിട്ടപ്പോഴാണ് ഭീകരവാദികൾ ഹിമാൻഷിയുടെ ഭർത്താവായ നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ജീവനെടുത്തത്.
നീയൊക്കെ കളിച്ചത് ചെകുത്താനോടാടാ. നാളത്തെ കൊച്ചിക്കാറ്റിന് നിന്റെയൊക്കെ ചോരയുടെ മണമുണ്ടാവും.
Because of him that the world is still surviving. And we should all be proud of him in every way. In every way.
എന്താ മോളെ? വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, പൊയ്ക്കോ, ഇനി ഞാൻ നോക്കിക്കോളാം.
പണി വരുന്നുണ്ടവറാച്ച.
മക്കളെ, പട്ടാഴിക്ക് ഭയം ബാധിച്ചിരിക്കണോ?
ഒളിസേവക്കിറങ്ങുന്ന ഈ ദുർദേവതയെ കണ്ടാൽ രണ്ടായി വലിച്ചു കീറും മാധവൻ, ഓർത്തോ.
പാകിസ്ഥാന്റെ വലിയൊരു ഭീഷണി വന്നിരിക്കുന്നു. ആണവായുധം ഉൾപ്പെടെയുള്ള എല്ലാ സാധ്യതകളും പാകിസ്ഥാൻ ഉപയോഗിക്കുമെന്നാണ് റഷ്യയിലെ പാകിസ്ഥാന്റെ അംബാസഡർ മുഹമ്മദ് ഖാലിദ് ജമാലി പറയുന്നത്.
എങ്കിൽ അനുഭവിച്ചു. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ഏത് സാഹചര്യത്തിലാണ് വാർത്താ ഏജൻസിക്ക് അദ്ദേഹം ഇത്തരം കടുത്ത നടപടി ഉണ്ടാകുമെന്ന രീതിയിലൊരു അഭിമുഖം നൽകിയിരിക്കുന്നത്?
കാവലില്ലാത്ത കൊട്ടാരത്തിൽ പാതിരാക്കി കയറി മുച്ചൂടും മുടിക്കലല്ല യുദ്ധം. പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
indian army നീതി നടപ്പാക്കി എന്നുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണം 26 പൗരന്മാരുടെ ജീവനാണ് പൊലിഞ്ഞതെങ്കിൽ അതിന് കൃത്യമായ മറുപടി പാകിസ്ഥാന് india നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.